പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വരാൻ ചെ- ചെയ്യാൻ പോകുന്നത് ഓഫർ വീഡിയോ കേട്ടോ. ഓഫർ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോർ തുറന്നിട്ട് അല്ലെങ്കിൽ നമ്മളെ മലർവാടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിപ്പോ ഈ ജനുവരി നെക്സ്റ്റ് ജനുവരി രണ്ടാം തീയതി നമ്മളൊരു വർഷം ആവുകയാണ്. അപ്പോ നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ നിന്നിട്ടുണ്ട്. ഒരുപാട് ആൾ നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു തരിക എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ തരിക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് കൈ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ ഇന്ന് ഓഫർ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഏർ മിക്കവാറും നമ്മളെ ഡിസംബർ മൂന്നാം തീയതി വരെ എല്ലാ ദിവസവും ഓഫർ ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലടിയിലായിട്ട് നമ്മൾ ഓഫർ ഇടും. എന്തായാലും ഒരു പത്ത് വീഡിയോ മിനിമം നമ്മൾ എല്ലാ വെറൈറ്റി കളക്ഷൻസും ഓഫർ ഇടാൻ പോവാണ് കേട്ടോ. കാരണം എല്ലാ ആരും പിന്നെ ഒരു ഇത് തോന്നരുത്, പിന്നെ കെട്ടിക്കിടക്കുന്നതോ അല്ലെങ്കിൽ പോകാത്തതോ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുത്തു എന്ന് തോന്നരുത്. എല്ലാ മെറ്റീരിയലും നമ്മൾ ഓഫർ ഇടാൻ പോവാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു അവസരം നിങ്ങൾ മുതലാക്കുക. പിന്നെ നമ്മുടെ സ്റ്റോർ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ്. പിന്നെ വേറെ ഇമ്പോർട്ടന്റ് കാര്യം പറയാനുള്ളത്, ഷോപ്പിലേക്ക് ഒരുപാട് ആൾ വരാറുണ്ട്. പക്ഷെ നിങ്ങൾ കരുതുന്ന പോലെ മറ്റുള്ള ഷോപ്പിന്റെ പോലെ ഒരു ഷോപ്പല്ല നമ്മൾ. നമ്മൾ സ്റ്റോറാണ് കാര്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഓൺലൈനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ഒരു എത്ര ദൂരത്ത് നിന്ന് വരികയാണെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് രണ്ടാമത്തെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് പറയട്ടോ, നിങ്ങളൊന്നും കരുതരുത്. നമുക്കിവിടെ അതിനുള്ള മൊത്തം ഓ- പിന്നെ മടക്കി വെക്കാനും ഇതിനുള്ള സൗകര്യവും സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എത്ര ദൂരത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിലും നമ്മൾ മാക്സിമം ഒന്ന് അല്ലെങ്കിൽ രണ്ടെണ്ണേ ഓപ്പൺ ചെയ്ത് കാണിക്കുള്ളൂ. അത് ഇനി അതിൽ നിങ്ങൾ നമ്മളോട് മുഷിപ്പ് തോന്നരുത്. അതുകൊണ്ട് മാക്സിമം ഷോപ്പിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തോളി. അഥവാ നിങ്ങൾ എല്ലാം ഓപ്പൺ ചെയ്തിട്ട് കാണാൻ കരുതിയിട്ട് ആരും വരരുത്. കാരണം അങ്ങനെ ഒരു സൗകര്യം നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഏർ ഭാവിയിൽ ഇൻഷാല്ല നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്യാന്ന് കരുതുന്നുണ്ട്. ഇപ്പൊ നിലവിൽ സ്റ്റോറാണ്, അതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതിന് നമുക്ക് പരിമിതി ഉണ്ട് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. ഇനി അധികം സംസാരിക്കുന്നില്ല. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആറ് ഓഫർ കൊണ്ട് കേട്ടോ. ആറ് മെറ്റീരിയൽ ആണ് ഓഫർ ഇട്ടിട്ടുള്ളത്. നാലെണ്ണം പാകിസ്ഥാൻ, ഒക്കെ പാകിസ്ഥാനിൽ വരുന്ന കേട്ടോ. രണ്ട് ഐറ്റം ഉണ്ട്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എല്ലാം കാണിച്ചു തരാം. റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിതൊക്കെ എണ്ണൂറ്റി അൻപതിന് കൊടുത്തിരുന്നതാണ്. എണ്ണൂറ്റി അൻപത് തൊള്ളായിരത്തിന് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇത് എത്രയെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവുള്ളൂ. രാത്രി നിങ്ങൾ വീഡിയോ കണ്ടാലും നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടോളി. രാവിലെ ഒമ്പത് മണി മുതൽ നമ്മൾ മെസ്സേജിൽ ഉണ്ടാവും കേട്ടോ. മൂന്ന് നമ്പർക്ക് മെസ്സേജ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ യാത്ര കാര്യങ്ങളായതുകൊണ്ടാണ് മെസ്സേജിന് റീപ്ലൈ തരാൻ ഡിലേ. ഓക്കെ, ഫസ്റ്റത്തെ കളർ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. പാകിസ്ഥാനി നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ കൊടുത്തിരുന്ന same material, same print, same colour. നമ്മളെ മലർവാടിയുടെ ഒന്നാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് എല്ലാവർക്കും ഓഫർ ആട്ടോ മക്കളെ. മാക്സിമം യൂസ് ചെയ്യണം കേട്ടോ നിങ്ങൾ ഈ അവസരം. അപ്പോ ഇതാ ഫസ്റ്റത്തത് black three X L four X L ഒക്കെ വരെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാകിസ്ഥാനി ഇതിൽ വരുന്ന അടിപൊളി അൺസ്റ്റിച്ചഡ് സെൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ ക്രേപ്പാണ് മെറ്റീരിയൽ, പാന്റ് ഇൻക്ലൂഡ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. ഏർ പിന്നെ ഷാള് കാണിച്ചു തരാം.
ആരും മിസ് ചെയ്യരുത്. ഇത് ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, ഒന്നാമത്തെ വീഡിയോ ആണ്. ഓഫർ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും കേട്ടോ. ഇത് ഡേറ്റ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും. മറ്റേ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ ഫസ്റ്റ് കമന്റ് പിൻ ചെയ്ത് വെക്കണ്ട കേട്ടോ. സ്റ്റോക്ക് സ്റ്റോക്ക് തീർന്നെങ്കിൽ ഓക്കെ. ഫസ്റ്റത്തെ കളറ് ബ്ലാക്കിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ആദ്യം ക്യാഷ് ഇട്ട് പോകണം. നിങ്ങൾ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ചാറ്റ് ഫുൾ ആക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. ഇടയിൽ പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് പിന്നെ ക്യാഷ് ഒരിക്കലും ഇടരുത്. പിന്നെ നിങ്ങൾ ഇടുമ്പോ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാ മതി കേട്ടോ. ഇതാ രണ്ടാമത്തെ കളറ്, രണ്ടാമത്തെ കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, എന്റെ പ്രിയപ്പെട്ട നമ്മളെയൊക്കെ എടുക്കുന്നവർ, എടുക്കാൻ കരുതിയ ആളുകൾ, നമ്മളെ കസ്റ്റമേഴ്സ്, നിങ്ങൾ തീർച്ചയായിട്ടും ഈ അവസരം മുതലെടു മുതലാക്കണം. മാത്രമല്ല ഇത് കഴിഞ്ഞിട്ടും നിങ്ങൾ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഈ ഒരു വർഷം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് നിങ്ങൾക്ക് തിരിച്ച് മാക്സിമം നമ്മൾ ഓഫർ ഇട്ട് തരാന്ന് മാത്രമാണ് കേട്ടോ. ഇതാ രണ്ടാമത്തെ കളർ, ഇത് മടങ്ങിയതാണ് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ കളറ്. ഇനി ഇതാ മൂന്നാമത്തെ കളറ് ഒരു ബ്രൗൺ, നല്ല രസമുള്ള കളറുകളാട്ടോ. അതിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ആ വീഡിയോയിൽ കാണുന്നുണ്ടാവല്ലോ, അശുവൻകുട്ടാ കാണില്ലേ? താഴത്തെ വർക്കോ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? പാന്റ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളതേ, ഇതാ ഏർ മൂന്നാമത്തെ കളർ. വേറൊരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഓഫറിൽ വിൽക്കുന്ന ഒരു സാധനം നമ്മൾ മാറ്റിയെടുക്കുന്നതോ റിട്ടേൺ എടുക്കുന്നതോ അല്ല കേട്ടോ. ജനമോൾ ഇങ്ങോട്ട് നോക്കി, ഓഫറിൽ വിൽക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ ഓഫറാണ്. ഈ ഓഫറിൽ വിൽക്കുന്ന ഒരു സാധനം നമ്മൾ മാറ്റിയെടുക്കൂല, റിട്ടേൺ ഓപ്ഷനും ഇല്ല കേട്ടോ. കാരണം ഇത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ തരുള്ളൂ, കംപ്ലൈന്റ് കാര്യങ്ങളും ഉണ്ടാവില്ല. കാരണം നമ്മളിത് അത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് തരിക, പിന്നെ നമ്മൾ അതിന്റെ പുറകെ നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആവശ്യക്കാർ മാത്രം എന്ത് ചെയ്യുക, എടുക്കുക. നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ച് അറിയില്ലെങ്കിൽ അറിയുന്നവരോടൊന്ന് ചോദിച്ചിട്ട് ക്രേപ്പ് എന്താണ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് എടുക്കുക. ഓക്കെ, ഇനി ലാസ്റ്റത്തെ കളറ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഓഫർ വീഡിയോ ആണ്, അത് ഒരിക്കലും നമ്മൾ റിട്ടേൺ എടുക്കുക മാറ്റിയെടുക്കുന്നതല്ല കേട്ടോ. റിട്ടേൺ അല്ലെങ്കിലും ഇല്ല, മാറ്റിയെടുക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഏർ നാല് കളറായിട്ടോ. ഇനി വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആരും പോവരുത്. ഇത് ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോ ആ ഷാള് ഒന്ന് ഇതാ മക്കളെ, ഈ ഒരു ഷാളിന് മാത്രം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആ റേഞ്ചിൽ റേറ്റ് ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പൊ ക്രേപ്പ് മെറ്റീരിയലിന് എത്ര കളറാ? നാല് കളറ് നമ്മൾ കാണിച്ചു. ഇനി വരുന്നത് ഡാർക്ക് ലാവണ്ടർ, റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. മിസ് ചെയ്യരുത്. സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും പ്രോഡക്റ്റ് കേട്ടോ. ത്രീ എക്സൽ ഫോർ എക്സൽ അടിക്കാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ, ഒരിക്കലും മിസ് ചെയ്യണ്ട.
പിന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ചാനലുകൾ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എഫ് ബിയിലോ എവിടുന്നാണോ നിങ്ങൾ കാണുന്നത് അവിടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഒരിക്കലും നഷ്ടം വരില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ഓപ്പൺ ആക്കി വെക്കലുണ്ട്. ഇന്നൊരു യാത്രയിലായതുകൊണ്ട് നമുക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇതാ ഫസ്റ്റത്തെ. ഇനി രണ്ടാമത്തെ ഓറഞ്ചാണ്. ഈ ഓറഞ്ച് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഭാഗ്യമുള്ളവർക്ക് അത് കിട്ടും. ഇതാ രണ്ടാമത്തെ കളറ് ഷാൾ ഇതാ പാകിസ്ഥാനി. അപ്പൊ ആറ് കളറാണ് ഇന്നത്തെ ഓഫറിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഈ ഓഫർ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾ ഉപയോഗിക്കട്ടോ. ഓഫർ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇനി വരും കേട്ടോ. നമ്മൾ ആനിവേഴ്സറി വരുന്നത് രണ്ടാം തീയതിയാണ്. അപ്പൊ രണ്ടാം തീയതി അതിന്റെ മുന്നായിട്ട് തന്നെ നമ്മൾ ഓഫർ വീഡിയോ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാ അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ട്. ഓർഡർ ചെയ്യുന്ന പോലെ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ മറുപടി തന്നിട്ട് ക്യാഷ് ഇടാൻ പറ്റുകയാണെങ്കിൽ ക്യാഷ് കൂടി ഇട്ടിട്ട് പോകണം കേട്ടോ. നമ്മൾ ഓർഡർ ഓക്കെയാണ് എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ക്യാഷ് ഇട ഒരിക്കലും ഇടരുത്. അങ്ങനെ ഇടുന്നതിന്റെ മുമ്പ് നമ്മളോട് ചോദിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.